നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ.
സുഭാഷിതം. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. For God has not given us a spirit of fear, but of power and of love and of a sound mind. രണ്ട് തിമത്തിയോസ് ഒന്നിന്റെ ഏഴാം വാക്യം. പൗലോസിന്റെ സഹപ്രവർത്തകനും ശിഷ്യനുമായിരുന്ന തിമത്തിയോസിന് വ്യക്തിപരമായി എഴുതിയ ഒരു കത്തിന്റെ ഭാഗമാണിത്. യുവാവായ തിമത്തിയോസ് അന്ന് എഫെസോസ് സഭയുടെ ശുശ്രൂഷകനായിരുന്നു. പൗലോസോ റോമാ കാരാഗ്രഹത്തിൽ മരണത്തിന് വിധിക്കപ്പെട്ടവനായി കഴിയുന്നു. ശുശ്രൂഷകൾക്ക് പീഡനങ്ങളും ഭീഷണികളും നേരിട്ടുകൊണ്ടിരുന്ന തിമത്തിയോസിനെ പ്രോത്സാഹിപ്പിച്ച് ധൈര്യപ്പെടുത്തി എഴുതിയതാണ് ഈ വാക്കുകൾ. ഇന്നും വെല്ലുവിളികളെ നേരിടുന്ന സഭകൾക്കും വിശ്വാസികൾക്കും ഇത് ധൈര്യവും പ്രചോദനവും നൽകുന്നു. ദൈവത്തിന്റെ ആത്മാവിനാൽ വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾക്ക് ഭീരുത്വത്തിന്റെ ആത്മാവിനെ ദൈവം നൽകിയിട്ടില്ല. ഭയം പലരെയും കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിശ്വാസത്തിന്റെ ലെൻസിലൂടെ ഭയങ്ങളെ കാണുവാനും വ്യത്യസ്തമായി ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഒരു സന്ദേശമാണ് ഈ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മാവ് ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവാകുന്നു. ഈ ആത്മാവിനെ പ്രാപിച്ചവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പൗലോസ് പരാമർശിക്കുന്ന ഈ ആത്മാവ് ത്രിയേക ദൈവമായ പരിശുദ്ധാത്മാവിനെ കുറിച്ചാകുന്നു. ദൈവം സർവശക്തനാണ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ ആവസിക്കുമ്പോൾ ദൈവം നമുക്ക് ശക്തി പകരുന്നു. ശക്തി എന്ന വാക്ക് ദൈവിക പ്രാപ്തിയെയും പരിശുദ്ധാത്മാവിലൂടെ വിശ്വാസികളിന്മേൽ പകരപ്പെടുന്ന ശക്തിയെയും കുറിക്കുന്നു. ഈ ശക്തിയാണ് വെല്ലുവിളികളെ നമുക്ക് ധൈര്യത്തോടെ നേരിടുവാൻ സഹായിക്കുന്നത്. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ ശക്തിയുടെ ഉറവിടം നാം അംഗീകരിക്കുമ്പോൾ ഭീരുത്വത്തിന് നമ്മളിൽ സ്ഥാനമില്ല. കർത്താവ് പൗലോസിനോട് പറഞ്ഞതുപോലെ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന്. പൗലോസ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. നാം വായിച്ച വാക്യത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും കൂടെ ആത്മാവാണ്. സ്നേഹം ആത്മാവിൻ്റെ ഫലമാകുന്നു. സ്നേഹത്തിന്റെ അധ്യായമാണല്ലോ ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന്.
അതിൽ പറഞ്ഞിരിക്കുന്നത്, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്ന സ്നേഹം, സ്പർദ്ധിക്കാത്ത, നിഗളിക്കാത്ത, ചീർക്കാത്ത, അയോഗ്യമായി നടക്കാത്ത, സ്വാർത്ഥം അന്വേഷിക്കാത്ത, ദേഷ്യപ്പെടാത്ത, ദോഷം കണക്കിടാത്ത, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്ന സ്നേഹം. എല്ലാം പൊറുക്കുകയും എല്ലാം വിശ്വസിക്കുകയും എല്ലാം പ്രത്യാശിക്കുകയും സഹിക്കുകയും ചെയ്യുന്ന സ്നേഹം. ഒന്ന് യോഹന്നാൻ നാലിന്റെ പതിനെട്ടിൽ വായിക്കുന്നത്, സ്നേഹത്തിൽ ഭയമില്ല, സ്നേഹത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ തികഞ്ഞവനല്ല. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു, ദൈവം അവനിലും വസിക്കുന്നു. സുബോധത്തിന്റെ ആത്മാവ് എന്നുള്ളതിന് ആത്മനിയന്ത്രണം എന്നാണ് ചില ട്രാൻസ്ലേഷനുകളിൽ കാണുന്നത്. ആത്മാവിന്റെ ഫലമായ ആത്മനിയന്ത്രണത്തിൽ നമ്മുടെ വികാരങ്ങളെ സൃഷ്ടിപരമായി കൈകാര്യം ചെയ്യുന്നത് ഉൾപ്പെടുന്നു. സാഹചര്യങ്ങൾക്ക് യോജിച്ച വിവേകപൂർണമായ ദൈവഹിതത്തിനൊത്തവണ്ണമുള്ള പെരുമാറ്റം. ഈ പരിശുദ്ധ ആത്മാവിനെ കുറിച്ച് യെശയ്യാവ് പതിനൊന്നിന്റെ രണ്ടിൽ എഴുതിയിരിക്കുന്നത്, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് എന്നാണ്. ഈ ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ആത്മാവിനെ പ്രാപിക്കാത്തവരായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ ദൈവത്തോട് യാചിക്കുക. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും എന്നെഴുതിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടാതെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും സ്നേഹത്തിലും ആത്മാവിന്റെ നിയന്ത്രണത്തിലും ജീവിപ്പാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മരണഭയം എല്ലാം മാറിടട്ടെ, ശത്രുഭീതിയെല്ലാം നീങ്ങിടട്ടെ. മരണഭയം എല്ലാം മാറിടട്ടെ, ശത്രുഭീതിയെല്ലാം നീങ്ങിടട്ടെ. മരണത്തെ ജയിച്ചവൻ, ശത്രുവെ തകർത്തവൻ, സകലത്തിനും മീതെ ഉന്നതനാ.